K tet psychology ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ക്ലാസ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും സംശയമോ ഇനിയും കൂടുതൽ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താലും മതി. നമുക്ക് തുടങ്ങാം. മനഃശാസ്ത്ര ഗവേഷണ ഉപാധികൾ. അത് കുറേ തരമുണ്ട് മനഃശാസ്ത്ര ഗവേഷണ ഉപാധികൾ. ആത്മനിഷ്ഠാരീതി ഫസ്റ്റത്തെയാണ് ആത്മനിഷ്ഠാരീതി. ആത്മനിഷ്ഠാരീതിയുടെ അർത്ഥം എന്താ? ഇൻട്രോസ്പെക്ഷൻ. അതായത് ഇൻട്രോ എന്ന് പറഞ്ഞാൽ ഇൻസൈഡും ഇൻട്ര അഥവാ ഇൻസൈഡ്, ഇൻസ്പെക്ഷൻ അഥവാ പരിശോധന. ഇൻട്രോസ്പെക്ഷൻ മീൻസ് ലുക്കിംഗ് ഇൻസൈഡ്, സ്വന്തം മനസ്സിൻ്റെ ഉള്ളിലേക്ക് നോക്കലിനാണ് ഇതിൽ പ്രധാനം. ഈ രീതിയിൽ ഒരാൾ സ്വന്തം മാനസികാവസ്ഥകളെയും പ്രക്രിയകളെയും മനസ്സിൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ട് വിവരിക്കുകയും വിശകലന വിധേയമാക്കുകയുമാണ്. അതിൽ പ്രധാനമായിട്ട് വരുന്നത് എന്തൊക്കെയാണ്? ചിന്തകൾ, വികാരങ്ങൾ, ഉത്കണ്ഠകൾ, ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ തുടങ്ങിയവയാണ് മാനസിക പ്രതിഭാസങ്ങൾ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ രീതിയുടെ പ്രമുഖ വക്താക്കളാണ് ആരൊക്കെയെന്നറിയോ? വില്യം വൂണ്ടും ടിച്ചിനറും. ആരൊക്കെയാണ്? വില്യം വൂണ്ടും ടിച്ചിനറുമാണ് ഈ രീതിയെ കൂടുതൽ ശാസ്ത്രീയവും കൃത്യവുമാക്കിയത്. ഇനി അടുത്തതാണ് നിരീക്ഷണ രീതി. നിരീക്ഷണ രീതി തന്നെ വേറെ അങ്ങനെ പ്രത്യേകമില്ല, രണ്ട് തരമുണ്ട്. പ്രത്യക്ഷ നിരീക്ഷണവും പരോക്ഷ നിരീക്ഷണവും, അങ്ങനെ രണ്ട് തരമുള്ളൂ. പിന്നെ പരീക്ഷണ രീതി. പരീക്ഷണ രീതിയിൽ പ്രധാനമായിട്ടും വരുന്നതാണ് മനഃശാസ്ത്ര ലബോറട്ടറി ജർമ്മനിയിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ വില്യം വുണ്ട് സ്ഥാപിച്ചു. ആദ്യത്തെ പരീക്ഷണ മനഃശാസ്ത്ര ലബോറട്ടറിയാണ്. അഭിമുഖം. ഇനി അടുത്തത് അഭിമുഖം. പിന്നെ സർവേ രീതി. ഒരു നിർദ്ദിഷ്ട സാഹചര്യത്തിൽ ഒരു പ്രത്യേക ഗ്രൂപ്പിൽ നിലനിൽക്കുന്ന സ്വഭാവക്രമത്തെ പഠിക്കാൻ ഈ രീതി സഹായകരമാണ്. അതാണ് സർവേ രീതിയിൽ വരുന്നത്. ഇനി ക്ലിനിക്കൽ മെത്തേഡിൻ്റെ വക്താവാണ് ലെറ്റ്നർ വിമർ. എന്താണ് ലെറ്റ്നർ വിമർ ക്ലിനിക്കൽ മെത്തേഡ്? മനോരോഗബാധിതരായവരുടെ രോഗനിർണയത്തിലും ചികിത്സയിലുമാണ് ഇത് അധികവും ഉപയോഗിക്കുന്നത്. അതാണ് ക്ലിനിക്കൽ മെത്തേഡ്. അതിൻ്റെ വക്താവ് ലെറ്റ്നർ വിമർ. പിന്നെ അടുത്തത് സാമൂഹ്യ ബന്ധ പരിശോധന, അതായത് സോഷ്യോമെട്രി. അതിൻ്റെ ആരാണ് വികസിപ്പിച്ചതെന്നറിയോ? ജെയൽ മൊറീനോ. ആരാണ്? J L Moreno. Sociometry J L Moreno. Sociogram ഇതെന്ന് വെച്ചാൽ ഒരു എന്തുട്ടാണ്, ഒരു വ്യക്തിയുടെ സാമൂഹ്യ ബന്ധത്തിൻ്റെ അളവ് നിശ്ചയിക്കാനും അയാളോടുള്ള ഒരു അടുപ്പവും എത്രമാത്രമാണെന്ന് പരിശോധിക്കാനുമായിട്ടുള്ള ഒരു ഇതാണ്.
അത് കുട്ടികൾ ഇങ്ങനെ ഒരുമിച്ച് ബസ്സിൽ പോകുമ്പോൾ അടുത്ത ആര് ഏത് ഫ്രണ്ടായിരിക്കണ്ടേന്ന് അങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് കളിക്കുന്നൊരു തയ്യാറാക്കണതാണ്. ഒന്ന് ഏകാകി, രണ്ട് കിട്ടിയാൽ ദ്വന്ദ്വം, മൂന്ന് ക്ലിക്ക്, നാല് ഗ്യാങ്. പിന്നുള്ളത് പ്രക്ഷേപണ രീതി. അബോധ മനസ്സിലുള്ള അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളെയും ചില പ്രത്യേക സ്വഭാവ സവിശേഷതകളെയും മനസ്സിലാക്കുന്നതിനും അപഗ്രഥിക്കുന്നതിനുമാണ് പ്രക്ഷേപണ രീതികൾ ഉപയോഗപ്പെടുത്തുന്നത്. അത് വിവിധ തരമുണ്ട്. റോഷ മഷിയപ്പ് പരീക്ഷ, thematic apperception test, children's apperception test, പദസാഹചര്യത്വ പരീക്ഷ, വാക്യപൂരണ പരീക്ഷ.